Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു ഡേ ഇൻ my ലൈഫാണ് പ്ലാൻ ചെയ്യണത്. നമ്മളിപ്പോൾ അമ്പലത്തിൽ പോകാനുള്ള പ്ലാനിങ്ങിലാണ്. സമയം ഇച്ചിരി ലേറ്റായിട്ടുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് അമ്പലത്തിൽ പോകാം. ഞാനിപ്പോൾ സാരി ഉടുക്കാമെന്ന് വിചാരിക്കണം. കഴിഞ്ഞ ദിവസം എന്നെ ചേട്ടൻ വല്ലാണ്ട് ആക്ഷേപിച്ചു, എന്താണ് അവനവന് ചേർന്ന ഡ്രസ്സ് ഇട്ട് പഠിക്കണം, അങ്ങനെ കുണുങ്ങുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു സാരി സ്വന്തമായിട്ട് ഉടുക്കാനൊന്നും അറിയില്ല, പക്ഷേ എന്നാലും എൻ്റേതായിട്ടുള്ള രീതിയിൽ ഉടുത്തിട്ട് നമുക്കിന്ന് അമ്പലത്തിൽ പോവാം. അപ്പോൾ രാവിലത്തെ ഫുഡ് ഇന്ന് പുറത്തുനിന്നാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ചായ കുടിച്ചിട്ടുണ്ട് രാവിലെ എണീറ്റിട്ട്. ഞാൻ കുളിച്ചു, പിന്നെ വിളക്ക് കത്തിക്കാനുണ്ടായിരുന്നു, അവിടെ കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു. വിളക്ക് നമ്മൾ ഇപ്പോൾ ഒരാഴ്ചയായി കത്തിച്ചിട്ട്, അപ്പോൾ അത് കാരണം അതിൻ്റെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒതുക്കി പെറുക്കി ക്ലീൻ ചെയ്ത് തുടച്ച് വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് സാരി ഉടുത്തിട്ട് അമ്പലത്തിൽ പോകാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. ചേട്ടനപ്പോൾ കുളിക്കാൻ കയറിയേക്കണേണ്. അപ്പോൾ നമുക്ക് സാരി ഉടുക്കാം.
അപ്പോൾ ഞാനിന്ന് ഈ സാരിയാണ് കേട്ടോ ഉടുക്കണത്. ഇന്ന് ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഞാൻ ട്രിവാൻഡ്രം വ്ളോഗിൽ ഈ സാരിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ കറന്റ്ലി രണ്ട് മൂന്ന് സാരി ഇരിപ്പുള്ളൂ. ബാക്കിയെല്ലാം എരമല്ലൂർ അതുപോലെ തന്നെ എടക്കൊച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചേക്കണേണ്. ആവശ്യമുള്ളപ്പോൾ മാത്രം എന്തെങ്കിലും സാരി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് ഉടുത്തിട്ട് വീണ്ടും അവിടെ തന്നെ കൊണ്ടുപോവുക ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് ഉടുക്കണത്. അപ്പോൾ തേച്ചൊക്കെ എടുക്കണേണ്.
അങ്ങനെ ഞാൻ സാരിയൊക്കെ തന്നെത്താനെ വലിച്ചു ചുറ്റി, ആരുടെയും സഹായം ഇല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് സാരി ഉടുത്തു ഗൈസ്. സാരി ഉടുത്ത് അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇനി സാരി ഉടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേഗം ഉടുത്തു, വേഗം ഇറങ്ങി, മഴ വന്നേക്ക് മുന്നേ പോകാമെന്നുള്ള ഇതിലായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും നല്ല വെയിലായി. പിന്നെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ഞായറാഴ്ച ആൾക്കാരുണ്ടാവാറുണ്ട്. ഞങ്ങളിപ്പോൾ വടുതലയിൽ നിൽക്കുമ്പോഴത്തേനും എപ്പോഴും വരാറുള്ള ഒരു അമ്പലമാണ് കേട്ടോ ഇത്. പച്ചാളത്ത് തന്നെയുള്ള പള്ളിക്കാവ് അമ്പലം. അതല്ലാന്നാണെങ്കിൽ നമ്മൾ എറണാകുളത്തപ്പൻ്റെ അമ്പലത്തിലായിരിക്കും പോകണേ. പിന്നെ എറണാകുളത്തപ്പൻ്റെ അമ്പലത്തിലും കൂടി പോകാമെന്ന് പറഞ്ഞ് നിൽക്കണേയായിരുന്നു. പക്ഷേ ലേറ്റ് ആയത് കാരണം നമ്മളത് പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വെക്കുകയായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ സാരിയൊക്കെ ഉടുത്ത് വന്നതല്ലേ, കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയപ്പോഴത്തേനും നമ്മൾ സൂര്യ ടീ ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അയ്യപ്പൻകാവിലുണ്ട്. ഞങ്ങൾ മിക്കപ്പോഴും ഈ ഷോപ്പിൽ വരാറുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒന്നും ഉണ്ടാക്കാത്ത ടൈമിലൊക്കെ നമ്മൾ ഈ ഈ കടയിൽ നിന്നാണ് ഫുഡ് കഴിക്കാറുള്ളത്. രാവിലത്തെ എല്ലാ ഫുഡും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു അച്ഛൻ വരണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞേ വീട്ടിലോട്ട് വരണുണ്ട്, കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ ഈ ആഴ്ച ഞാൻ എടക്കൊച്ചിലോട്ട് പോകാമെന്ന് പറഞ്ഞ് നിൽക്കണേയായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് അച്ഛൻ ഇങ്ങോട്ട് കാണാൻ വരണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഉച്ചക്കത്തേക്ക് ബിരിയാണി ഉണ്ടാക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അമ്പലത്തിൽ നിന്ന് വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ കയറാമെന്ന് പറഞ്ഞ് നിൽക്കണായിരുന്നു. അപ്പോൾ അച്ഛൻ വരണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അച്ഛന് ബിരിയാണി കൊടുത്തിട്ട് വിടാം എന്നുള്ള പരിപാടിയിലായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ധൃതി വെച്ചിട്ട് ബിരിയാണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ വേഗം വന്നിട്ട് കിള്ളി
നമ്മൾ വറുത്തിട്ടാണ് ചെമ്മീൻ വറുത്തിട്ടാണ് ബിരിയാണി വെക്കണത് കേട്ടോ. അപ്പം ആ മസാലയിലിട്ട് തന്നെയാണ് നമ്മൾ ചെമ്മീൻ വറുത്ത ആ ഒരു ഓയിലുണ്ടല്ലോ, അതിനകത്തിട്ട് തന്നെയാണ് നമ്മൾ ഗ്രേവി പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസും ഗ്രേവിയും ഒന്ന് വലിയൊരു പാത്രത്തിലിട്ട് സെറ്റ് ചെയ്യുന്നതാണ് നിങ്ങളീ കാണണത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ യൂട്യൂബും കൂടി നോക്കണം കേട്ടോ, കാരണം അത് ഞാൻ പിന്നെ പറയാം, അതൊരു സർപ്രൈസാണ്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ.
Wow, super. ഇതാണ് ഗൈസ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി. ടിൻ ടിൻ ടിൻ. സ്പെഷ്യലൊന്നുമല്ല, നമുക്ക് കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. വാവായിട്ടുണ്ട്.
അങ്ങനെ അച്ഛനും ബിരിയാണി കഴിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേനും ഫുഡ് കഴിക്കാനായിരുന്നു. ബിരിയാണീനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ചെമ്മീൻ വെച്ചിട്ട് ബിരിയാണി ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത്തിരി എരിവ് കൂടുതലാണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ കുറച്ച് ഷോർട്സ് എടുക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, യൂട്യൂബിലിടാനും ഇതിനൊക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് അണിയറ പ്രവർത്തനത്തിലാണ്. അപ്പോൾ ഇതായിരുന്നു ആ അണിയറ പ്രവർത്തനം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഷോർട്സ് എടുത്ത് കഴിഞ്ഞിട്ടോ.
ഗൈസ്, ഞങ്ങൾ കുറച്ച് ഷോർട്സ് എടുക്കണമായിരുന്നു. ഷോർട്സ് എടുത്തിട്ട് ഒരു സംഭവം നിങ്ങളെ കാണിക്കാനുണ്ട്, ഞാൻ കാണിച്ചു തരാം.
This the സംഭവം. Look at
this.
ഇന്നൊരു സർപ്രൈസിങ് സംഭവമുണ്ട്. നമുക്ക് ഇന്ന് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. സോ
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേനും നമ്മൾ ചായക്ക് വെള്ളം വെച്ചേക്കണേണ്. അപ്പോൾ ഇന്ന് കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു. സോ നമ്മൾ കട്ടൻ ചായയാണ് വെച്ചേക്കണത്. രാവിലെ നമ്മൾ രാവിലെ അല്ല, ഉച്ചക്ക് നമ്മൾ ഹെവി ആയിട്ട് ബിരിയാണിയൊക്കെയാണല്ലോ കഴിച്ചത്. അപ്പോൾ അത് കാരണം നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല കട്ടൻ ചായ കുടിച്ചു. അത് കഴിഞ്ഞ് ഇനി വേറെ ഒരു പരിപാടിയില്ല. നമുക്കിങ്ങനെ ഫോണിൽ കുത്തി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കിടക്കുക. ചിലപ്പോൾ വല്ല ഫിലിമൊക്കെ ഡൗൺലോഡ് ചെയ്ത് കാണുമായിരിക്കാം. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഫോൺ കുത്തി കഴിഞ്ഞ് രാത്രി പതിനൊന്ന് മണിയായപ്പോൾ നമുക്ക് എല്ലാവർക്കും വിശക്കാൻ, എല്ലാവർക്കും തന്നെ ഞങ്ങൾ രണ്ടുപേർക്കും വിശക്കാൻ തുടങ്ങി. എന്താ ചെയ്യുക, ഞങ്ങൾ ചാർക്കോളിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഏ വേറെ ഒന്നല്ല, അൽഫാമും ഇച്ചിരി റുമാലി റൊട്ടിയും ഇത്തിരി കുബൂസാണ് നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ വയറ് നിറച്ച് കുത്തി നിറച്ച് തിന്ന് ഇന്നത്തെ ദിവസം തീരുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ day in my life. പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, bye bye, see you.